Hi hello welcome back to my YouTube channel. Nainuttiz world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്നൊരു മീഷോ എന്നൊരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു ബോട്ടം ട്രേ ആണ് പ്ലാന്റ്സ് ഒക്കെ വെക്കുന്നത്. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്തല്ലോ. അതിന് മുന്നേ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ട്, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതേപോലെ തന്നെ ആ ബെല്ലൈക്കൺ കൂടി അമർത്തുമെങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരത്തുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ, വായോ. അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ്. നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാവേ. നല്ല പാക്കിംഗ് ഒക്കെയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇതേപോലെയുള്ള ഒരു പ്രൊഡക്റ്റ് മീഷോയിൽ നിന്ന് വാങ്ങുന്നത്.
അപ്പോൾ നമ്മളിത് വീടിനകത്തൊക്കെ വയ്ക്കുവാണെങ്കിൽ, ചെടിച്ചട്ടി വയ്ക്കുവാണെങ്കിൽ അത് വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ അത് സ്റ്റോർ ചെയ്യാനായിട്ട് ഇത് നമുക്ക് ഉപകാരപ്പെടും. ഈ ട്രേ നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. ഇത് അഞ്ചെണ്ണം ഉണ്ട്. ഇരുന്നൂറ് രൂപയാണ് ഇതിനായിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും നമ്മുടെ വീഡിയോസ് കാണാൻ മറക്കല്ലേ. Thank you.